ഈ ദുനിയാവിൽ ഏറ്റവും ശക്തിയുള്ള വചന ഏതാണ് ഈ ദുനിയാവിൽ ഏറ്റവും ശക്തിയുള്ള രണ്ട് വാക്കുകൾ ഏതാണെന്ന് അറിയോ അസ്ത അതിനേക്കാൾ ശക്തിയുള്ള മറ്റൊരു വാക്ക് ഈ ദുനിയാവിലില്ല സഹോദരങ്ങളെ കാര്യം മാത്രമല്ല آخرة إنك ما ترى لا دنيا بنكاري الله سبحانه وتعالى برني عند القرآن ال... فقلت تستغفر ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا ما لكم لا ترجون لله بقى نقول استغفار نرتيكو نقول كنا مكلا بردي بجدرام نقول كنا سنبت بردي بجدرام نقول كشتة دعالوم بسرنغلوم نقول يعني لا ده الله وفران ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ദുനിയാവിന്റെ കാര്യങ്ങളും അള്ളാഹുസുബാൻ പൂർത്തിയാക്കി കൊടുക്കും ചരിത്രത്തിൽ അതിന് തെളിവുണ്ട് മഹാനായ ഇമാം അബുഹനീഫം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു അനുഭവം വലിയ പണ്ഡിതനായിരുന്നല്ലോ അങ്ങനെ സഞ്ചരിക്കുന്നതിനാൽ ഏതോ ഒരു നാട്ടിലെത്തിപ്പെട്ടു അയാൾക്ക് ആർക്കും അറിയില്ല ഇത് ഇമാം ഹനീഫയാണ് ഒരുപാട് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതിയ വലിയ പണ്ഡിതനാണെന്നൊന്നും ആർക്കും അറിയില്ല അയാൾ ഈ പള്ളിയിൽ കയറിയിട്ട് ഇങ്ങനെ ഉറങ്ങാൻ കടന്നപ്പോ അവിടെ പള്ളി വൃത്തിയാക്കുന്ന ഒരാൾ ഇമാം ഹനീഫയോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞു പറഞ്ഞു ഹനീഫ എനിക്ക് പുറത്തു പോകാൻ പറ്റൂല ഞാൻ ഒരു യാത്രക്കാരനാണ് ഞാൻ തേടി വന്നതാണ് അതുകൊണ്ട് നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത് എനിക്ക് പള്ളിയിൽ അഭയം നൽകണം അയാൾ അത് കൂട്ടാക്കാതെ ആ പള്ളി പരിപാലകൻ ഇമാം അബു ഹനീഫയെ പിടിച്ച് വലിച്ചു പള്ളിയുടെ പുറത്തേക്ക് വലിച്ചയച്ചു ഇത് കണ്ട് ഒരു റൊട്ടി കച്ചവടക്കാരൻ റൊട്ടി കച്ചവടം ചെയ്യുന്ന ഒരു റൊട്ടി കച്ചവടക്കാരൻ ഇത് ഈ ഒരു രംഗം കണ്ടിട്ടാണ് അങ്ങോട്ട് വരുന്നത് അയാൾ ചോദിച്ചു എന്താണ് പ്രശ്നം ഞാൻ ഇങ്ങനെ ഒരു വഴിയാത്രക്കാരനാണ് പള്ളിയിൽ കിടക്കാൻ വന്നത് പക്ഷേ ഇയാൾ സമ്മതിക്കുന്നില്ല എന്താണ് ചെയ്യുക അവസാനം ഈ റൊട്ടിക്കച്ചവടക്കാരൻ പറഞ്ഞു നിങ്ങൾ വിഷമിക്കണ്ട എന്റെ കൂടെ വന്നു എന്റെ വീട്ടിൽ നിങ്ങൾക്ക് ഈ ഒരു ദിവസം കിടക്കാം ഒരു പ്രശ്നമില്ല ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തരാ എല്ലാ സംവിധാനങ്ങളും ഞാൻ ചെയ്തു തരാം അങ്ങനെ ഈ മനുഷ്യനെയും കൂട്ടിയിട്ട് ഈ റൊട്ടിക്കച്ചവടക്കാരൻ വീട്ടിലേക്ക് പോവാൻ അയാൾ ഇങ്ങനെ ജോലി എല്ലാം ഈ റൊട്ടിക്കച്ചവടക്കാരൻ ഇമാം പറഞ്ഞോണ്ടേയിരിക്കും ഹനീഫ വലിയ പണ്ഡിതൻ എന്താണ് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും എന്താണ് നിങ്ങൾ ഇത്രയും വലിയ പാപൊക്കെ ചെയ്തിട്ടുണ്ടോ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത് അപ്പൊ ഈ മനുഷ്യൻ പറയും സഹോദര നിങ്ങക്കറിയില്ല ഞാൻ ഈ അസ്തഫറുള്ള എന്ന് പറയുന്നത് കൊണ്ട് എന്റെ ജീവിതത്തിൽ ഞാൻ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നത് കാരണം എന്റെ ജീവിതത്തിൽ എന്റെ ഒരു ആഗ്രഹവും അല്ലാഹു അല്ലാഹോ സുഖാനുഭവത്താര നിവൃത്തി തരാത് ഉറ്റിട്ടില്ല എന്റെ ജീവിതത്തിൽ എന്റെ എല്ലാ കാര്യങ്ങളും പടച്ചവൻ കൃത്യമായി പൂർത്തീകരിച്ചു തന്നിട്ടുണ്ട് എനിക്കൊരു സങ്കടമില്ല എല്ലാ ബാധ്യതകളും നിർത്തന്നിട്ടുണ്ട് എല്ലാ ആഗ്രഹങ്ങളും ഒരാഗ്രഹമൊഴികെ ഒരൊറ്റ ആഗ്രഹം മാത്രം എന്റെ ജീവിതത്തിൽ ബാക്കി കിടക്കാൻ അപ്പോ ഇയാള് അബുഹനീഫ ചോദിച്ചു എന്താണ് ആഗ്രഹം വിശ്വപ്രസിദ്ധനായ പണ്ഡിതൻ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതിയ വിശ്വപ്രസിദ്ധനായ പണ്ഡിതൻ ഇമാം അബുഹനീഫയെ എനിക്ക് നേരിലൊന്ന് കാണണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ആ ആഗ്രഹം മാത്രം ഇതുവരെ ആരും നിവർത്തിച്ചു തന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ീഫ എഴുന്നേറ്റ് ഓടിച്ചെന്ന് ഈ മനുഷ്യനെ കെട്ടിപ്പിടിച്ചിട്ട് പറയാണ് വല്ലാഹി താങ്കളുടെ രക്ഷിതാവ് ആ ആഗ്രഹവും ഞാൻ തന്നെയാണ് ഹനീഫ ഞാൻ തന്നെയാണ് താങ്കൾ കാണാൻ ആഗ്രഹിക്കുന്ന ആ പണ്ഡിതൻ താങ്കൾ ഇസ്റ്റിഫാർ ഒരിക്കലും ജീവിതത്തിൽ ഒഴിവാക്കരുത് ആ ആഗ്രഹവും അല്ലാഹു സുഹാനീകരിച്ചു തന്നിരിക്കുകയാണ് സഹോദരങ്ങളെ അള്ളാഹുവിനെ പശ്ചാത്തപിച്ചാൽ ഈ ദുനിയബിയായതും മുഹ്റവിയായതുമായ സകല ആഗ്രഹങ്ങളും അള്ളാഹു സുബാനഹു നമുക്ക് വേണ്ടി നിവൃത്തി ും സൂക്ഷിക്കുന്നുവോ അവൻ അല്ലാഹു സുഹാനുണ്ടാക്കി കൊടുക്കുന്ന പരീക്ഷണങ്ങൾ ഉണ്ടാവും ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും ഈ ദുനിയാവ് മൊത്തം പരീക്ഷണമാണ് സഹോദരങ്ങളെ